നടി ഡിംപിൾ റോസിന്റെ സഹോദരൻ ഡോൺ വിവാഹം ചെയ്തത് സീരിയൽ നടി മേഘ്ന വിൻസെന്റിനെയായിരുന്നു. വൈകാതെ മേഘ്നയും ഡോണും വിവാഹബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇരുവരും വേർപിരിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട ഒരാൾ ഡിംപിൾ ആയിരുന്നു. അതേക്കുറിച്ച് ഡിംപിൾ തന്നെ പലപ്പോഴും തന്റെ യൂട്യൂബ് ചാനൽ വഴി തുറന്നു പറഞ്ഞിട്ടുണ്ട്. മേഘ്നയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷമാണ് ഡോൺ ഇപ്പോഴത്തെ ഭാര്യയായ ഡിവൈനെ വിവാഹം ചെയ്യുന്നത്. ഇപ്പോൾ ആ ബന്ധത്തിൽ രണ്ട് ആൺകുഞ്ഞുങ്ങൾ ഡോണിനുണ്ട്. ഡിവൈന്റെയും ഡോണിന്റെയും നാലാം വിവാഹ വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ ഇതുവരെയും ഇവരുടെ വിവാഹത്തിന് പിന്നിലെ കഥയൊന്നും ഡിംപിളോ ഡിവൈനോ പ്രേക്ഷകരോട് വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴത്തെ ആദ്യമായി ഡിവൈനും തങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമായത് എങ്ങനെയാണെന്നും പള്ളിയിൽ വെച്ച് ഇരുവരും വിവാഹിതരാകുന്നതിന് പിന്നിലെ കാരണവും ഡിംപിൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവരുടെ കല്യാണക്കഥ എന്ന തലക്കെട്ട് നൽകിയാണ് വീഡിയോ ഡിംപിൾ പങ്കിട്ടിരിക്കുന്നത്. ആദ്യ വിവാഹ ജീവിതം തകർന്ന ശേഷം ഡോൺ ചേട്ടൻ വലിയ വിഷമത്തിലായിരുന്നു. ചേട്ടന്റെ ഒറ്റയ്ക്കുള്ള ജീവിതം എനിക്കും ഡാഡിക്കും അമ്മയ്ക്കുമെല്ലാം വലിയ വേദനയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഡിവൈന്റെ ആലോചന ഡോൺ ചേട്ടന് വരുന്നത്. കോട്ടയം സ്വദേശിനിയാണ് ഡിവൈൻ. ആദ്യം ഈ ആലോചന വേണ്ടെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. കാരണം അന്ന് ഡിവൈന് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമായിരുന്നുള്ളൂ. പോരാത്തതിന് ഡിവൈന്റെ ആദ്യ വിവാഹവുമാണ്. മറ്റൊരു വിവാഹം എന്നത് ചേട്ടന് പേടിയായിരുന്നു. ഞാനാണ് ആദ്യം ഇനിഷ്യേറ്റീവ് എടുത്ത് ഡിവൈനോട് സംസാരിച്ചത്. ശേഷം ഡിവൈനെ കാണാൻ പോകാൻ ചേട്ടനെ കൊണ്ട് സമ്മതിപ്പിച്ചു. ഞങ്ങളെ സംബന്ധിച്ച് ജോൺ ചേട്ടൻ ഹാപ്പി ആവുകയെന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. ഒരു നോർമൽ പെണ്ണ് കാണലായിരുന്നില്ല. ചേട്ടനുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഫയലുമായാണ് ഞങ്ങൾ പോയത്. ഡാഡിയെയും ചേട്ടനെയും കൺവിൻസ് ചെയ്യിക്കാൻ തങ്ങൾ ഒരുപാട് സമയമെടുത്തു. വിവാഹത്തിന് മുൻപ് കൗൺസിലിങ്ങിനെല്ലാം ഡോൺ ചേട്ടൻ വിധേയനായിരുന്നു. ഡിവൈനെ മാത്രം മതിയെന്നാണ് ഞങ്ങൾ അവളുടെ മാതാപിതാക്കളോട് പറഞ്ഞത്. ഈ വിവാഹം നടന്നതിൽ അഭിനന്ദിക്കേണ്ടത് ഡിവൈനെ തന്നെയാണ്. ആദ്യം ഡിവൈന്റെ ബന്ധുക്കൾക്ക് ഈ വിവാഹത്തോട് എതിർപ്പായിരുന്നു. ഇരുപത്തിമൂന്നുകാരിയായ പെൺകുട്ടി, ആദ്യമായി വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന പെൺകുട്ടി രണ്ടാം കെട്ടുകാരനെ ഭർത്താവായി സ്വീകരിക്കണോ എന്നതായിരുന്നു അവരുടെ ചോദ്യം. ഡിവൈന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ചിലപ്പോൾ സമ്മതിക്കില്ല. ശരിക്കും ഫൈറ്റ് ചെയ്തിട്ടാണ് ഡിവൈനും ഡോൺ ചേട്ടനും വിവാഹിതരായത് എന്നാണ് ഡിംപിൾ പറഞ്ഞത്. വിവാഹം ഉറപ്പിക്കുന്ന സമയത്തും ഡോൺ ചേട്ടൻ മനസ്സുകൊണ്ട് ഒട്ടും തയ്യാറായിരുന്നില്ല എന്നും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നുവെന്നും പിന്നീട് ചതിക്കപ്പെട്ടുവെന്ന തോന്നൽ ഉണ്ടാവാതിരിക്കാൻ എല്ലാ കാര്യങ്ങളും ഡിവൈനോട് ഞങ്ങൾ പറഞ്ഞിരുന്നുവെന്നും ഡിംപിൾ വ്യക്തമാക്കി. മാത്രമല്ല, കോടതിയിൽ നിന്നും ഡോൺ ചേട്ടന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെന്റ്സും റെഡിയായെങ്കിലും പള്ളിയിൽ നിന്നും ഡോക്യുമെന്റ്സ് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ വിവാഹമാണ് നടത്തിയത്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹം രജിസ്റ്റർ ചെയ്ത ഉടൻ തന്നെ പലതരത്തിലുള്ള ഗോസിപ്പുകൾ വന്നിരുന്നു. ഡിവൈന്റേത് രണ്ടാം കെട്ടാണ്, കുട്ടിയുണ്ടെന്നൊക്കെയായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എല്ലാം മറികടന്ന് ഇന്ന് അവർ സന്തോഷകരമായി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഡിവൈന്റെ മിടുക്ക് തന്നെയാണ് എന്നൊക്കെയാണ് ഡിംപിൾ റോസ് സഹോദരൻ ഡോണിനെ കുറിച്ചും നാത്തൂൻ ഡിവൈനെ കുറിച്ചും സംസാരിക്കവേ പറഞ്ഞത്.
അതേസമയം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഡോണും മേഘ്ന വിൻസെന്റും തമ്മിലുള്ള വിവാഹം നടന്നത്. ഡോണിന്റെ സഹോദരിയും സീരിയൽ താരവുമായ ഡിംപിൾ റോസും മേഘ്നയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഈ സൗഹൃദമാണ് ഡോണുമായുള്ള വിവാഹത്തിലേക്ക് എത്തിച്ചത്. അതേസമയം ഡോണും മേഘ്നയും വേർപിരിയാനുള്ള കാരണം വ്യക്തമല്ല. വിവാഹശേഷം ഒരു വർഷത്തോളമായി ഇരുവരും പിരിഞ്ഞു കഴിയുകയായിരുന്നു. ഇതിനിടെയാണ് വിവാഹമോചനവും നടന്നത്. സിനിമയിലും സീരിയലുകളുമൊക്കെയായി സജീവമായിരുന്നു ഡിംപിൾ റോസ്. അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്ത താരം യൂട്യൂബ് ചാനലുമായി ഇപ്പോൾ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.